Hi friends, Kamilarasheed family vlog ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മോളെ ഹൈദരാബാദിൽ കൊണ്ടുവിടാൻ പോയ വീഡിയോ ആയിരുന്നു. മോളെ പഠിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഹൈദരാബാദിലാണ് കൊണ്ടുവിട്ടേക്കുന്നത്. അന്നേരം അതിൻ്റെ വീഡിയോ ആയിരുന്നു. ട്രെയിനിൽ ഇരുന്നുള്ള വീഡിയോസൊന്നും ഞങ്ങൾ എടുത്തില്ല. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ, അവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങി കഴിഞ്ഞിട്ട് ഓട്ടോയിലായിരുന്നു ഞങ്ങൾ കോളേജിലോട്ട് പോയത്. ഓട്ടോയിലെന്ന് പറഞ്ഞാൽ ജീവൻ പണയം വെച്ച് വേണം ഓട്ടോയ്ക്കകത്തിരിക്കാൻ. എന്തൊരു സ്പീഡിനാണ് എടുത്തുകൊണ്ട് പോകുന്നത്. സ്പീഡ് മാത്രമല്ല, വേറെ വണ്ടി വരുന്നതൊന്നും നോക്കുന്നില്ല, എടുത്ത് ഇടിച്ച് കയറ്റി അങ്ങ് കൊണ്ടുപോവാ. ഈ ഓട്ടോ എന്നല്ല, എല്ലാ വണ്ടിക്കാരും അത് തന്നെ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ എപ്പോൾ പെറ്റി അടിച്ച് കൈ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. ഇവിടെ അതൊന്നുമില്ല, അവിടെ പെറ്റിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പെറ്റി അടിക്കലും ട്രാഫിക് നിയമങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. സിഗ്നൽ പോലും ഞങ്ങൾ കണ്ടില്ലായിരുന്നു. ഇല്ലോടാ, സിഗ്നൽ ഉണ്ടായിരുന്നോ? സിഗ്നൽ പോലും ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ അപ്പോൾ ഇത് ഞങ്ങൾ പിന്നെ അവിടെ ചെന്നിറങ്ങിയിട്ട് മോളുടെ കോളേജിലോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പോയതിൻ്റെ അന്ന് മോളുടെ അഡ്മിഷൻ്റെ കാര്യങ്ങളൊന്നും നടന്നില്ല. കാരണം അന്ന് പ്രിൻസിപ്പൾ ഇല്ലായിരുന്നു. പ്രിൻസിപ്പൾ ഇല്ലാത്ത കാരണം അന്ന് ആ അഡ്മിഷൻ പ്രൊസീജിയേഴ്സൊന്നും നടന്നില്ലായിരുന്നു. അന്ന് പിന്നെ ഞങ്ങൾ പോയി മോളുടെ കോളേജ് കണ്ടു, പിന്നെ പ്രാക്ടീസിന് പോകുന്ന ഹോസ്പിറ്റൽ കണ്ടു, പിന്നെ ഹോസ്റ്റൽ കണ്ടു. ഹോസ്റ്റൽ കണ്ട് റൂമിൽ പോയി മോളുടെ ലഗേജ് എല്ലാം റൂമിൽ വെച്ചിട്ട് ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ നാല് പേരും കൂടി ഹോട്ടലിൽ വന്നു. പിന്നെ അവിടെ ഒരു മലയാളി ഹോട്ടലിൽ റൂമെടുത്തു. അവിടെ വന്നിട്ട് ഞങ്ങൾ മലയാളി ഫുഡായിരുന്നു കഴിച്ചത്. ഹൈദരാബാദി ഫുഡൊന്നും ഞങ്ങൾ കഴിച്ചില്ല, മലയാളി ഫുഡായിരുന്നു കഴിച്ചത്. അവിടുത്തെ ഒരു മലയാളി ഗുരുവായൂരുള്ളവരാണെന്ന് തോന്നുന്നു, ഒരു ഹോട്ടൽ നടത്തുന്നുണ്ട്. ഞങ്ങൾ പിന്നെ എന്തോ പ്രിൻസ് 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 ഹോട്ടലായിരുന്നു. ഹോട്ടലിൻ്റെ പേര് പ്രിൻസ് എന്നായിരുന്നു. ഞങ്ങളവിടെ വന്ന് റൂമെടുത്തു, അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചു. പിന്നെ ഞങ്ങൾ പിന്നെ ഭയങ്കര ടയേർഡായിരുന്നു. പിന്നെ കിടന്ന് ഉറങ്ങി. പിന്നെയും വൈകിട്ട് പോയി ഫുഡ് കഴിച്ചു. പിന്നെ വന്ന് ഞങ്ങൾ പിന്നെ പിറ്റേന്ന് രാവിലെയാണ് ഞങ്ങൾ പിന്നെയും കോളേജിലേക്ക് പോകുന്നത്. പക്ഷേ ഈ ഓട്ടോക്കാരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അങ്ങോട്ട് പോയ ഓട്ടോയിൽ നിന്ന് ഞങ്ങളെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ വാങ്ങിച്ചു. നമുക്ക് ഭാഷ അറിയത്തില്ല, നാട് ആദ്യമായിട്ട് നമ്മൾ ചെല്ലുന്നതാണ്. അന്നേരം നമ്മുടെ കയ്യിൽ നിന്ന് നല്ലതുപോലെ പൈസ വാങ്ങിച്ചായിരുന്നു. അന്നേരം മോളുടെ കോളേജിലെ മിസ്സ് പറയുന്നുണ്ടായിരുന്നു ഇത്രയും പൈസയൊന്നും ആകത്തില്ല. പിന്നെ ഞങ്ങൾക്ക് ഊബർ ബുക്ക് ചെയ്ത് തന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഹോസ്റ്റലിലോട്ടും പിന്നെ ഹോട്ടലിലോട്ടും ഒക്കെ പോയത്. അന്നേരം അവർ പറ നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ഒരു റേറ്റ് ഫിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. അന്നേരം ഒരുപാട് പൈസയൊന്നും മേടിക്കത്തില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് പിന്നെ പിറ്റേന്ന് കോളേജിലോട്ട് പോയതും അങ്ങനെ തന്നെ ഊബർ ബുക്ക് ചെയ്തിട്ടായിരുന്നു ഞങ്ങൾ പോയത്. അന്നേരം ആദ്യം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ പോയപ്പോൾ മാത്രമേ ഞങ്ങൾക്ക് ഒരുപാട് പൈസയായുള്ളൂ. പിന്നെ എല്ലാം ഞങ്ങൾ ബുക്ക് പിന്നെ എല്ലാം ഞങ്ങൾ പിന്നെ ഊബർ ബുക്ക് ചെയ്തിട്ടായിരുന്നു പോയത്. അതുകൊണ്ട് നമുക്ക് ഫിക്സ് ചെയ്ത് ഫിക്സ് ഒരു ഫിക്സഡ് റേറ്റ് പറഞ്ഞല്ലായിരുന്നു പോകുന്നത്. അതുകൊണ്ട് പൈസ ഒരുപാടൊന്നും ആയില്ല. പിന്നെ പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നത് പിന്നെ ഇവിടുന്ന് ബസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മോളെ ഹോസ്റ്റലിലൊക്കെ കൊണ്ടുവന്ന് വിട്ട് തിങ്കളാഴ്ച നടന്നില്ല, ചൊവ്വാഴ്ച ഞങ്ങൾ കോളേജിൽ പോയി മോൾക്ക് അഡ്മിഷൻ എടുത്തു. അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ മോളെയും കൊണ്ട് ഹോട്ടലിലോട്ട് വന്നില്ല. പിന്നെ മോളെ നേരെ ഹോസ്റ്റലിൽ കൊണ്ടുവന്ന് വിട്ടിട്ട് ഞങ്ങൾ മാത്രമായിട്ടായിരുന്നു ഹോട്ടലിലോട്ട് വന്നത്. പക്ഷേ മോളെ കൊണ്ട് വിട്ടിട്ട് വന്നപ്പോഴത്തേക്കും ശരിക്കും സങ്കടം ഉണ്ടായിരുന്നു, നല്ല വിഷമം ഉണ്ടായിരുന്നു.
അവൾക്കും സങ്കടമായിരുന്നു. ഇതുവരെ മാറി നിന്നിട്ടില്ല, ആദ്യമായിട്ടാണ് അവൾ മാറി നിൽക്കുന്നത്. അതിൻ്റെ ഒരു വിഷമം ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. പിന്നെ കൊണ്ടുവന്ന് വിട്ടിട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇത് മോള് പ്രാക്ടീസ് ചെയ്യാൻ കൊണ്ടുവരുന്ന ഹോസ്പിറ്റലാണ്. പിന്നെ ഇത് കോളേജിൻ്റെ അവിടെ വച്ച് എടുത്ത് അവിടെ കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ എടുത്തതായിരുന്നു. ഒത്തിരി ഉണ്ടായിരുന്നു, അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് റൂമിൽ വന്നിട്ട് ഞങ്ങൾക്ക് നാലരയൊക്കെ ആയിരുന്നു അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ബസ്. അപ്പോൾ ഞങ്ങളൊരു ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും തിരിച്ച് റൂമിൽ അവിടെ ഹോട്ടലിലെത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പം പോയി ഫുഡ് കഴിച്ചു. അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ പാരഡൈസിലോട്ട് പോയി. പാരഡൈസിൽ നിന്നായിരുന്നു ബസ്. പാരഡൈസിൽ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു അവിടെ ചെന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ബസ് വന്നു. മിനി ട്രാവലറിലായിരുന്നു. മിനി ട്രാവലറിൽ നിന്ന് ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ മിനി ട്രാവലറിൽ പോയി. എന്നിട്ട് അത് കഴിഞ്ഞിട്ടായിരുന്നു വലിയ ബസ്സിൽ കയറിയത്. ബസ്സിലെ യാത്രയൊക്കെ സുഖമായിരുന്നു. എ സി എ സി ആയിരുന്നു. പിന്നെ പക്ഷേ ബസ് എറണാകുളം വരെ ഉണ്ടായിരുന്നുള്ളൂ. എറണാകുളത്തുനിന്ന് പിന്നെ ഇങ്ങോട്ട് ഞങ്ങൾ ട്രെയിനിനാണ് വന്നത്. കല്ലട ബസ്സായിരുന്നു. പക്ഷേ ബസ്സിനകത്ത് എ സി ഉണ്ടായിരുന്നു. സുഖമായിട്ട് കിടന്ന് വരാൻ പറ്റിയ ഒരു സിറ്റുവേഷനായിരുന്നു. ടി വി ഉണ്ടായിരുന്നു, എ സി ഉണ്ടായിരുന്നു, ഇതെല്ലാം സുഖമായിരുന്നു. പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ, ഒരാളിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങിച്ചെങ്കിൽ അതിനനുസരിച്ച് സുഖമായിട്ട് വരാനുള്ള ഒരു ഫെസിലിറ്റീസും ആ ബസ്സിനകത്തുണ്ടായിരുന്നു. പക്ഷേ എറണാകുളം വരെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നര ആയപ്പോൾ ഞങ്ങൾ എറണാകുളത്ത് വന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ട്രെയിനിനാണ് വന്നത്. പിന്നെ റെയിൽവേ സ്റ്റേഷൻ വന്നപ്പോഴത്തേക്കും പിന്നെ നാലേകാലിന് ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് ട്രെയിനുള്ളൂ. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ കറങ്ങി നടന്ന് നാലേകാല് വരെ സമയം കഴിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞ് നാലേകാലായപ്പോഴത്തേക്കും ഞങ്ങൾ അവിടുന്ന് ട്രെയിന് കയറി കായംകുളത്ത് വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കും രാത്രി ഒരു ഏഴ് മണിയൊക്കെ ആയെന്ന് തോന്നുന്നു, ഏഴ് എട്ട് മണിയോളമായി. പിന്നെ വന്ന് ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങിച്ച് കഴിച്ചു, കിടന്നുറങ്ങി. പിന്നെ മോ ഇതൊക്കെ ബസ്സിൽ വരുമ്പോഴുള്ള കാഴ്ചകളായിരുന്നു. ബസ്സിനകത്തുള്ള കാഴ്ചകളൊക്കെ അൻവർ മോനാണെന്ന് തോന്നുന്നു വീഡിയോ എടുത്തത്. പിന്നെ പുറത്ത് പുറത്തും നല്ല കാഴ്ചകളുണ്ട്. ഈ രാത്രിയിലൊക്കെ ആകുമ്പോഴത്തേക്ക് ലൈറ്റിൻ്റെയൊക്കെ ഒരു ഭംഗി നല്ല രസമായിരുന്നു. പക്ഷേ ഇതൊന്നും ആസ്വദിച്ചില്ല, ഞാൻ കിടന്നുറങ്ങി. ഞാൻ വളരെ ടയേർഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹൈദരാബാദ് യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു. ഇതിപ്പോൾ കഴി വന്നിട്ട് ഒന്നൊന്നര മാസമായി. വീഡിയോ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാത്ത കാരണം എഡിറ്റ് ചെയ്യാതെ ഇങ്ങനെ ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ വീഡിയോസ് ഇടാത്ത കാരണം എല്ലാവരും എന്നെ മറന്നു കാണും. എല്ലാവരും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഓളെന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. പിന്നെ വീഡിയോസ് ഇട്ടില്ല എന്ന് കരുതിയിട്ട് നമ്മളെ മറന്നു പോകരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിടുക. വീഡിയോസ് സമയം കിട്ടുന്ന പോലൊക്കെ ഞാൻ വീഡിയോസ് എടുത്ത് ഇടുന്നുണ്ട്. മറ്റേത് അൻസിമോളായിരുന്നു വീഡിയോ എഡിറ്റ് ചെയ്ത് തരുന്നത്. അവൾ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വീഡിയോ എഡിറ്റ് ചെയ്യാൻ ആരും ഇല്ലാത്ത കാരണമാണ് ഇത്രയും ലേറ്റായത് ഈ വീഡിയോ ഇടാനും. പിന്നെ ഇപ്പം അൻവർമോൻ എഡിറ്റ് ചെയ്ത് തന്നതായിരുന്നത്.
അൻസിമോള് പറഞ്ഞായിരുന്നു വീഡിയോസ് അയച്ചു കൊടുത്താൽ അവൾക്ക് സമയം കിട്ടുന്നതനുസരിച്ച് അവൾ എഡിറ്റ് ചെയ്തിട്ട് തരാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മളവളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ട് പിന്നെ പഠിക്കാൻ പോയതല്ലേ, അന്നേരം നമ്മൾ വീഡിയോസ് അയച്ചു കൊടുത്ത് അവളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ട് അത് ഇട്ട് കൊടുത്തില്ല. ഇപ്പോൾ എറണാകുളത്തെത്തി. ഞങ്ങൾ എറണാകുളത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.